വയനാട്ടിൽ പ്രിയങ്കാ തരംഗം തന്നെ. വയനാടിന്റെ പ്രിയങ്കരി എന്ന മുദ്രാവാക്യത്തോടെയാണ് യു ഡി എഫ് പ്രിയങ്കാ ഗാന്ധിയെ സ്വീകരിച്ചത്. ഇത് ശരിവെച്ചുകൊണ്ട് വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധി തന്നെ. വയനാട് വീണ്ടും ദേശീയ ശ്രദ്ധാകർഷിക്കുന്ന മണ്ഡലമായി. പ്രിയങ്ക ഗാന്ധി ജനവിധി തേടാൻ വയനാട്ടിലേക്ക് എത്തിയതോടെ യു ഡി എഫ് വലിയ ആവേശത്തിലായിരുന്നു. ഇതോടെ സഹോദരനൊഴിഞ്ഞ മണ്ഡലത്തിൽ സഹോദരി പിൻഗാമിയായി എത്തുന്ന അപൂർവതക്കും വയനാട് സാക്ഷ്യം വഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഗോദയിൽ പ്രിയങ്കയുടെ കന്നിയങ്കം കേരളത്തിലെ വയനാടായത് രാഹുൽ ഗാന്ധി വഴി മണ്ഡലത്തോടുണ്ടായ ആത്മബന്ധം ഒന്നുകൊണ്ടുകൂടിയാണ്. സഹോദരനെ എല്ലാവരും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ചേർത്തു നിർത്തിയ വയനാടിനെ കൈവിടില്ലെന്നാണ് വയനാട്ടിലെ പൊതുവേദികളിൽ പ്രിയങ്ക പറഞ്ഞുകൊണ്ടിരുന്നത്. വയനാടെന്റെ കുടുംബമാണെന്ന് പ്രിയങ്ക ആവർത്തിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഏഴ് മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന വയനാട് മണ്ഡലമെന്നും യു ഡി എഫിന്റെ ഉരുക്കുകോട്ട തന്നെയാണ്. റായ്ബറേലി, വയനാട് ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ച രാഹുൽ രണ്ടിടത്തും വിജയിച്ചതിനെ തുടർന്ന് വയനാട്ടിൽ നിന്ന് രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. രാജിപ്രഖ്യാപന സമയത്തു തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനവും നടത്തി. തുടർന്നിങ്ങോട്ട് കളർഫുൾ മത്സരമാണ് നാം കണ്ടത്. ചില വേളയിൽ ഇന്ത്യ സഖ്യം ഒന്നടങ്കം വയനാട്ടിലെത്തിയ പ്രതീതിയുണ്ടായി. രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലെത്തുന്നതോടെ ബി ജെ പിക്കും എൻ ഡി എക്കും ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സച്ചിൻ പൈലറ്റ്. ഇന്ദിരയെ ഓർമ്മിപ്പിക്കുന്ന മുഖം മോദിക്കും കൂട്ടർക്കും തിരിച്ചടി തന്നെയാണ്. ഏഴു മാസത്തെ ഇടവേളയിൽ തെരഞ്ഞെടുപ്പ് നടന്ന വയനാട്ടിലെ പോളിംഗിൽ എട്ട് പോയിന്റ് ഏഴ് ആറ് ശതമാനം കുറവാണ് വന്നത്. എന്നാൽ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫിലെ സത്യൻ മൊകേരി നേടുന്നതിനേക്കാൾ നാലിരട്ട് വോട്ട് സ്വന്തം പേരിലാക്കിയാണ് പ്രിയങ്ക മുന്നേറുന്നത്. ഓരോ നിമിഷവും വോട്ടുയർത്തിക്കൊണ്ടാണ് പ്രിയങ്ക വയനാടിൽ യു ഡി എഫിന്റെ തേരോട്ടം നടത്തുന്നത്. വയനാടിനെ അടുത്തറിയുന്ന ഇടത് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി സജീവമായി കളത്തിലിറങ്ങിയെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇനി വയനാട് പാർലമെന്റ് മണ്ഡലം പ്രിയങ്കയിലൂടെ നിറഞ്ഞു നിൽക്കുന്ന നാളുകളാണ് കാണാനിരിക്കുന്നത്.